സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ 3 തവണ ഈ സമരപ്പന്തലിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ തീവ്രമായൊരു വികാരമാണ് തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ഇവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മനസാക്ഷിയുള്ള ആർക്കും ഇന്നത്തെ ഈ ദിവസം ഇവരുടെ കൂടെ വരാനും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ചെയ്തേ മതിയാവൂ എന്ന് വിചാരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സ്ത്രീകൾ അവരുടെ ഒരു അഭിമാന ബോധത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്വത്വബോധത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർ പ്രഷ്യസ് ആയിട്ട് കണക്കാക്കുന്ന ഒരു കാര്യമാണ് അവരുടെ തലമുടി എന്നുള്ളത്. ആ തലമുടിയാണ് അവരിവിടെ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ മുറിച്ചുകൊണ്ട് ഉപേക്ഷിക്കുന്നത്. അത് അത്രയും വികാരം അവരുടെ ഉള്ളിൽ ഹൃദയസ്പർശിയായിട്ട് ഒരു സമരമായിട്ട് ഇത് മാറുന്നു. അത് പറയുമ്പോൾ ഇതൊരു ഒരു ഒരു എന്താ പറയാ, ഒരു ഭീരുത്വമല്ല, ഇതൊരു ധീരതയുടെ പര്യായമാണ്. ഒരു ധീരമായ സമരമായിട്ട് ഈ സമരം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ, സമര ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ആളുകൾ ചോദിക്കുന്നത്, ഈ 50 ദിവസം ആരുടെയും പിന്തുണയില്ലാതെ പാവപ്പെട്ട ഈ സ്ത്രീകൾ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ മഴയത്തും വെയിലത്തും അവർ കിടന്നിട്ടും നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു മനസാക്ഷിയുമില്ലാതെ പോയല്ലോ എന്നാണ്. ഒന്ന് അവരെ വിളിച്ച് അവരുടെ ഈ കാര്യത്തിന് സഹാനുഭൂതിയോടുകൂടിയുള്ള ഒരു തീരുമാനമെടുക്കാൻ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് സാധിക്കുന്നില്ല? അദ്ദേഹം എപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന ആളാണല്ലോ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സർക്കാരും നടത്തുന്ന ധൂർത്ത് ഒഴിവാക്കിയാൽ മാത്രം ഈ 21,000 രൂപയുടെ ഓണറേറിയം കേരളത്തിലെ ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ കഴിയും. ഒരു പ്രയോജനവുമില്ലാതെ ഇവിടെ ഇട്ടിരിക്കുന്ന ഈ ഹെലികോപ്റ്ററിന്റെ വാടകയും ഈ PSC മെമ്പർമാർക്ക് വർദ്ധിപ്പിച്ച ഓണറേറിയവും ഈ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് കൊടുക്കുന്ന അധിക ചെലവുമെല്ലാം അവസാനിപ്പിച്ചാൽ മാത്രം കേരളത്തിലെ ആശാ വർക്കർമാർ അവരുടെ ന്യായമായിട്ടുള്ള ആവശ്യം ചോദിച്ചതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ മുഖ്യമന്ത്രി അതിന് തയ്യാറാവുന്നില്ല. ഒരു സ്ത്രീയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി. എത്ര മനോഹരമായിട്ടാണ് അവരവരുടെ മുടി സംരക്ഷിച്ച് നിർത്തുന്നത്. എപ്പോഴും വലിയ ഫെമിനിസ്റ്റായിട്ട് സംസാരിക്കുന്ന ആളാണ്, സ്ത്രീകളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ആളാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, അവർ മാധ്യമപ്രവർത്തക കൂടിയായിരുന്നു ഒരു 5 കൊല്ലം മുമ്പ് വരെ. എല്ലാ അനീതികൾക്കുമെതിരായി, പ്രത്യേകിച്ച് സ്ത്രീപക്ഷ വിഷയങ്ങളിലെല്ലാം വളരെ ഉച്ചത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തക കൂടിയായിരുന്നു വീണ ജോർജ്. ഇത്രയും ദിവസം ഈ സമരം നടന്നിട്ടും ഒരു കാര്യം പോലും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ, ഒരു നല്ല വാക്ക് പറയാൻ പോലും അവർ തയ്യാറായില്ല എന്നുള്ളതാണ്. കേരളം ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ് ശ്രീ പിണറായി വിജയനെയും ശ്രീമതി വീണ ജോർജിനെയും ഈ സർക്കാരിനെയും ഓർത്ത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇതിന് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, നിങ്ങൾക്ക് ഇല്ല. നിങ്ങൾ ഇപ്പോൾ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഈ രമ്യഹർമ്മ്യങ്ങൾ എല്ലാം ഇനി അധിക കാലം കഴിയുന്നതിന് മുമ്പ് ചീട്ടുകൊട്ടാരം പോലെ ഈ സ്ത്രീകളുടെ രോഷാഗ്നിയിൽ തകർന്ന് തരിപ്പണമാകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ തവണ നിങ്ങൾ അധികാരത്തിൽ വന്നത് ഈ സ്ത്രീ ശക്തിയുടെ, സ്ത്രീകളുടെ മികച്ച പിന്തുണ നിങ്ങൾക്കത് കിട്ടിക്കൊണ്ടാണ്. ആ സ്ത്രീ ശക്തിയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇപ്പോൾ 1000 സ്ത്രീകളെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ ഇത് കേരളത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും പ്രതീകമായിട്ടാണ് അവരിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ സ്ത്രീകളോട് ഏറ്റുമുട്ടി പരാജയപ്പെടുന്ന ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്ന ഒരു മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയനും മാറണോ? അതല്ലെങ്കിൽ പരാക്രമം സ്ത്രീകളോട് വേണ്ട എന്ന് പറഞ്ഞതുപോലെ ഈ സ്ത്രീകളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പിണറായി വിജയൻ തയ്യാറാവുമോ എന്നുള്ള ചോദ്യമാണ്. 2 മാസമായിട്ട് ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം കൊടുക്കുന്നില്ല. ഗോവിന്ദൻ പറഞ്ഞത് ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണം എന്നാണ്. നോക്കൂ, നിങ്ങൾ MV Govindan മാഷ് പറഞ്ഞത് തൊഴിലാളികളായിട്ട് ആരാ അംഗീകരിക്കേണ്ടത്? തൊഴിലാളികളെന്ന് വെറുതെ വായി പറഞ്ഞാ പോരാ. 2 മാസമായിട്ട് ഇവരുടെ ആനുകൂല്യം നിഷേധിച്ചിരിക്കുന്നു. നടപടിയാണ്. സമരം ചെയ്യുന്നവരോട് പ്രതികാര നടപടിയെടുത്ത കേരളത്തിലെ ഏക കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇന്ന് വരെ ഒരു സർക്കാരും എടുത്തിട്ടില്ല ഇത്രയും പ്രതികാര നടപടി, അതും സ്ത്രീകളോട്. ആ ചരിത്രവും മുഖ്യമന്ത്രിയുടെ പേരിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അധികം സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. ഈ സമരത്തിന് വലിയ പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഒരു വൈകാരിക തലത്തിലേക്ക് ഈ സമരം എത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷിയുടെ മുമ്പിലുള്ള വലിയ ചോദ്യചിഹ്നമായി ഈ സമരം മാറിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും കൂടുതൽ കരുത്തോടെ സ്ത്രീകൾക്ക് പോവാനും ഒരു ഉറപ്പ് ലഭിക്കുന്നത് വരെ ഇവിടെ പറഞ്ഞു, ഇതിന്റെ കോർഡിനേറ്റർ പറഞ്ഞു, പാർലമെന്റിൽ JP Nadda ചെയ്തതുപോലെ മുഖ്യമന്ത്രി ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു ഉറപ്പ് ലഭിക്കുന്നത് വരെ ഈ സമരം ഇവിടെ തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.